ഞാൻ ധീവരസഭയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്. എൻ്റെ പേര് പനത്തുറ ബൈജു ആണ്. ഞാൻ കോർപ്പറേഷൻ കൗൺസിലറും കൂടിയാണ്. ഇത് എൻ്റെ അടുത്തിരിക്കുന്നത് ഇത് സുഗതൻ, കാലടി സുഗതൻ, ധീവരസഭയുടെ ജില്ലാ സെക്രട്ടറി. ഇത് പനത്തുറ പ്രശാന്തൻ, സംഘാടക സമിതിയുടെ ചെയർമാനാണ് ഈ പരിപാടിയുടെ. ഞങ്ങളുടെ പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക സമിതിയുടെ പ്രസിഡന്റും കൂടിയാണ്. പ്രിയമുള്ളവർ, ധീവരസഭയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും ധീവരസഭയ്ക്ക് രാഷ്ട്രീയ അധികാരവും ഭരണാധികാരവും നൽകുക, സാമുദായികവും വിദ്യാഭ്യാസപരവുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, ധീവരസഭയെ പട്ടികജാതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ള വർഷങ്ങൾക്ക് മുമ്പുള്ള ആവശ്യം നടപ്പാക്കുക, സംസ്ഥാന സർക്കാർ സർവീസിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രവേശനത്തിനും പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങൾക്ക് 50% സംവരണം നൽകുക, OEC വിദ്യാർത്ഥികൾക്ക് യഥാസമയം സാമ്പത്തിക ആനുകൂല്യം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ്. ഇന്ന് ഒട്ടേറെ ആവശ്യങ്ങളുണ്ട് അതിനകത്ത്, നമ്മൾ എല്ലാം പറയുന്നില്ല. അതിനകത്ത് നമുക്ക് ഞങ്ങളുടെ ധീവര വിദ്യാർത്ഥികൾക്ക് യഥാസമയം സ്റ്റൈപൻഡ് പോലും കിട്ടാത്തൊരവസ്ഥയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കൊടുത്തിട്ട് മിച്ചമുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപൻഡ് പോലും കൊടുക്കുന്നത്. അങ്ങനെ ഒരു സമീപനമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഞങ്ങളുടെ ഒട്ട പിന്നെ അവകാശങ്ങൾ, ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നമ്മുടെ കൂടി പരിഗണിച്ചുകൊണ്ടൊരു ചർച്ചയ്ക്കൊന്നും മുൻപുള്ള ഒരു നിലപാട് അല്ല ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യക്ഷ സമരത്തിനൊന്നും നമ്മളില്ല. ഞങ്ങൾ ഒരിക്കലും ഒരു സമരം നടത്തിയോ ഒരു അക്രമം നടത്തിയോ ഇതുവരെയും പാരമ്പര്യവുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം യോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുടുംബ സംഗമമായ ഒരു വലിയ പരിപാടി 5000-ത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കുടുംബ സംഗമം നടത്തുന്നത്. ഈ മാസം ഞായറാഴ്ച 10-ാം തീയതി, ആഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച വിനായക ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആ സംഗമം നടക്കുന്നത്. സംഗമത്തിന്റെ മുന്നോടിയായി മരുതൂർ കടവിൽ നിന്നും എല്ലാ കരയോഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് 15 കരയോഗമുണ്ട്. 15 കരയോഗങ്ങളുടെയും പ്രത്യേകം പ്രത്യേകം ബാനറിൽ അണിനിരത്തിക്കൊണ്ട് ഒരു ഘോഷയാത്ര പോലെ, ഘോഷയാത്രയുടെ രൂപത്തിലാണ് നമ്മൾ ഈ സംഗമ സ്ഥലത്ത് എത്തിച്ചേരുന്നത്. അതിന് മുന്നോടിയായി തന്നെ 9-ാം തീയതി ഞങ്ങൾ തിരുവല്ലത്ത് നിന്നും ആരംഭിച്ച് കോവളം, തിരികെ തിരുവല്ലം, അമ്പലത്തറ, പൂന്തുറ, കാലടി, കരിമം, മരുതൂർക്കടവ് വഴി കരിമത്ത് സമാപിക്കുന്ന ഒരു ബൈക്ക് റാലിയും പ്രചരണത്തിൻ്റെ ഭാഗമായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടികൾ സംഗമത്തിന് ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വി ദിനകരൻ ex-MLA ആണ് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിയിൽ നമ്മുടെ അഡ്വക്കേറ്റ് ബി ജോയ് MLA, CPM ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുൻ മന്ത്രി എൻ ശക്തൻ, നമ്മുടെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ്, CPI ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ ex-MLA, പിന്നെ ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ പൂന്തുറ ശ്രീകുമാർ, പിന്നെ ഞങ്ങളുടെ ഭാരവാഹികൾ, അങ്ങനെ ഉൾപ്പെടെയുള്ള ഒട്ടനവധി പേര് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളൊരു പിന്നോക്കം നിൽക്കുന്ന ചെറിയ സമുദായമാണ്. തിരുവനന്തപുരത്ത് അത്രയും വലിയ എണ്ണൽ സംഖ്യയുള്ള സമുദായമല്ല. എങ്കിൽ നമ്മുടെ തോട്ടപ്പള്ളി മുതൽ വടക്കോട്ട് പടിഞ്ഞാറ് കാസർഗോഡ് വരെ കിടക്കുന്ന ഹിന്ദു മത്സ്യത്തൊഴിലാളി വിഭാഗമാണ് ഞങ്ങൾ. ഒട്ടേറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു സമുദായമാണ്. അപ്പോൾ ആ നിലയിൽ ഞങ്ങളെ ഈ ഒരു സംഘടിത ശക്തിയായി മാറുക എന്നുള്ള ഉദ്ദേശവും കൂടി കൊണ്ട് ഈ പ്രോഗ്രാമിൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഒരു പരിധിവരെ ഈ കുടുംബ സംഗമം അല്ലെങ്കിൽ ഞങ്ങൾക്ക് എത്രത്തോളം എണ്ണ ഇപ്പോൾ നേമം നിയോജകമണ്ഡലം ഞങ്ങൾ 22,000 പേരുള്ളതാണ്. എന്നാൽ അതൊന്നും ആർക്കും തിരിച്ചറിയാനുള്ളൊരു ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അവർ അത്രയും നമ്മൾ അങ്ങനെ ഒരു അത്രയും മാസമായി സംഘടിക്കുന്ന ഒരു പ്രോഗ്രാം നടത്താൻ ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിവേദനങ്ങൾ മാത്രമായി നമ്മളെ നിവേദനങ്ങൾക്ക് അത്ര വില അധികാരികൾ കൽപ്പിക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി അതിൻ്റെ ഒരു ആ ധാരണയും കൂടെ മാറ്റിയെടുക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ പരിപാടി നമ്മൾ നടത്തുന്നത്. അങ്ങനെ ഞാൻ പലയിടത്തും നമ്മളെ പരിഗണിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലായിരുന്നാലും അതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങളിലായിരുന്നാലും ധീവരസഭയെ പരിഗണിക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരു വൈമനസ്യമാണ്. വലിയ എന്തായിരുന്നാലും ഇതുവരെ ഒരു 10 വർഷത്തിന് ശേഷം ധീവരസഭ നടത്താത്ത തരത്തിൽ അല്ലെങ്കിൽ ധീവരസഭയ്ക്ക് നടത്താൻ കഴിയാത്തൊരു പരിപാടിയാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു ഒരുക്കങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ നടത്തിയിരിക്കുന്നു. നല്ല രീതിയിലാണ് അത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ കരയോഗങ്ങളിലും ഞങ്ങൾ സ്വാഗത സംഘം ഓഫീസ് തുറന്നു. എല്ലാ കരയോഗങ്ങളിലും പതാക ദിനം ആചരിച്ചു. നമ്മുടെ ബൈക്ക് റാലിയോടുകൂടി അനൗൺസ്മെൻറ്റ് കൂടി ഒരു നല്ല ഇളക്കം കൊടുത്തുകൊണ്ട് തിരുവനന്തപുരത്തുള്ള പരമാവധി ആളുകളെ സമാഹരിച്ച ആ പരിപാടി അവിടെ നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും ഒരു സഹായം വേണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
വലിയ പരിപാടിയായിട്ടാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ധീവരസഭ ഇതുവരെ നടത്തിയിട്ടില്ലാത്ത ഒരു വലിയ പരിപാടിയാണ്. ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ 15 കരയോഗങ്ങൾ ഉൾപ്പെട്ടതാണ് തിരുവനന്തപുരം ജില്ലാ ധീവരസഭ എന്ന് പറയുന്നത്. അതിൽ 14-ലധികം കരയോഗങ്ങളിലും സംഘാടക സമിതി ഓഫീസുകൾ രൂപീകരിച്ചു. ഈ ആഗസ്റ്റ് 1-ാം തീയതി എല്ലാ കരയോഗങ്ങളിലും പതാക ദിനം ആചരിച്ചു.